ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബ്രെഡ് വെച്ചിട്ട് ഒരു സാൻഡ്വിച്ചാണ് കേട്ടോ ഉണ്ടാക്കണത്. സാൻഡ്വിച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കണതാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും അത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികളും ഇതൊക്കെ വെച്ചിട്ട് നമ്മളൊരു തട്ടിക്കൂട്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മളൊരു 3-4 കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് എടുക്കാം. മാറ്റി ഒരു പാത്രം എടുക്കാം. കുറച്ച് സവോള ഇട്ട് കൊടുക്കുക. ഒരു പകുതിയുടെ പകുതി മതി. ഒരു തക്കാളിയുടെ പകുതിയുടെ പകുതി മതി. നമ്മൾ ക്യാരറ്റാണ് ഇടുന്നത് കേട്ടോ. എന്താണോ നമ്മുടെ വീട്ടിലുള്ളത് അത് ഇടാം. പിന്നെ കുറച്ച് കാബേജ്, പിന്നെ ഇത് ചീസാണ് കേട്ടോ. ചീസ് നമുക്ക് കുറച്ച് ഇതിലിടാം, കുറച്ച് പിന്നെ ബ്രെഡിൽ വയ്ക്കാം. ഇത് സിമ്പിൾ പരിപാടിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഇടാം. ഇതിലിപ്പോൾ നമുക്ക് കാപ്സിക്കം ഇടാം, ഒറിഗാനോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടാം. നമുക്ക് ഉള്ളത് വെച്ചിട്ട് ഉണ്ടാക്കുക. ഇത്തിരി കുരുമുളക് പൊടി, ലേശം ഉപ്പ്. നമ്മളത് ഇളക്കിയെടുക്കുക. ഇതിലൊരു പച്ചമുളക് അരിഞ്ഞത് ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പച്ചമുളക് അരിഞ്ഞത് ചേർക്കാം. കാര്യം ഇത് കുട്ടികൾക്കാണെങ്കിൽ ചേർക്കണം എന്നില്ല, ഇപ്പോൾ വലിയവരൊക്കെ ആകുമ്പോൾ പച്ചമുളകൊക്കെ ഇഷ്ടാവില്ല. ഇത് നമ്മുടെ ഉള്ളിൽ വെക്കുന്ന ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് പല സാധനങ്ങളും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് മാത്രമാണ് ചേർക്കുന്നത്. അതിന് മുന്നേ നമുക്ക് ഫില്ലിങ് ശരിയാക്കണേക്കാട്ടി മുന്നേ നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുക. ഇതിവിടെ ചൂടാവട്ടെ കേട്ടോ. നമുക്കിനി ഫില്ലിങ് തേച്ച് കൊടുക്കുക. നമുക്കിത്തിരി ടൊമാറ്റോ കച്ചപ്പ് തന്നെ തേച്ച് കൊടുക്കുക. പിസ്സ സോസ് തേക്കാട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് കച്ചപ്പ് തേക്കാം. എന്നിട്ട് നമുക്ക് ഈ ഫില്ലിങ് ഇതിൻ്റെ മുകളിൽ നിറച്ച് കൊടുക്കുക.
ഇനി നമുക്കിതിന്റെ മുകളിൽ കുറച്ച് ചീസ് ഇട്ട് കൊടുക്കാം. ചീസ് നമ്മൾ ഇങ്ങനെ ചീവി എടുത്തതാണ്. നമ്മുടെ മുളക് ചതച്ചതാണ് കേട്ടത്. ഇതൊരു ലേശം ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. എല്ലാ ബ്രെഡും ഇതുപോലെ ആക്കിയെടുക്കുക. നമുക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം. നമുക്ക് നമ്മുടെ വീട്ടിലുള്ളത് എടുത്തിട്ട് ഉണ്ടാക്കുക. ഇതിന്റെ മുകളിലേക്ക് നമുക്ക് ചീസ് ചേർക്കാം. നമുക്ക് ലേശം മുളക് ചതച്ചത് കൂടി. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ബട്ടറാണിത്. അമൂലിന്റെ നമ്മളിത് ഇട്ട് കൊടുക്കുക. അമൂലിന്റെ ബട്ടർ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ബ്രെഡ് വെച്ച് കൊടുക്കുക. ഒരു പ്ലേറ്റ് വെച്ചിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിവിടെ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതെടുക്കാം.
നമുക്ക് അടുത്തത് വെച്ച് കൊടുക്കാം. എല്ലാം കൂടി വെക്കാനുള്ള സ്ഥലമില്ല ഫ്രൈ പാനിൽ, അതാണ് രണ്ടെണ്ണമായി വെച്ച്. നമുക്ക് അടച്ച് വെക്കാം. നമുക്ക് അടുത്തത് തുറന്ന് നോക്കാം. ഇവിടെ അടുത്തതായിട്ടുണ്ട്, നമുക്ക് എടുക്കാം. കയ്യിലുള്ള പച്ചക്കറികളൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്തതാണിത്. എല്ലാ പച്ചക്കറിയും എല്ലാ സാധനങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കയ്യിലുള്ളത് വെച്ചിട്ട് ചെയ്യാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.